നമസ്കാരം, ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ത്രയം തുടർക്കഥയുടെ 24-ാം ഭാഗം. രത്നാകർ കുറേ നേരമായി കണ്ണാടിയുടെ മുന്നിൽ ചമഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട്. ഭൂമി അച്ഛൻ്റെ ഒറ്റയ്ക്കുള്ള നോട്ടവും ഭാവവും കുറച്ചു നേരം മുറിയുടെ പുറത്തെ വരാന്തയിൽ നിന്ന് നിരീക്ഷിച്ചു നിൽക്കുമ്പോഴാണ് കസ്തൂരി അങ്ങോട്ടേക്ക് എത്തിയത്. കസ്തൂരിയെ കണ്ടയുടനെ ഭൂമി ഓടി മുറിയിലേക്ക് പോയി. മീശയ്ക്ക് കറുപ്പ് പോരെന്ന് സ്വയം വിലയിരുത്തുകയായിരുന്നു രത്നാകർ. നരച്ച അയാളുടെ മുടികളും മീശയിലെ രോമങ്ങളും ഡൈ ചെയ്ത് കുളിച്ച് കുപ്പായമിട്ടുള്ള നിൽപ്പായിരുന്നത്. കസ്തൂരിക്ക് എന്തോ സംശയം മുളച്ചു. കണ്ടിട്ട് പെണ്ണ് കാണാൻ പോകുന്ന ലക്ഷണം. ഇവിടെ എല്ലാം രത്നാകരൻ്റെ തീരുമാനങ്ങളാണ്. അയാൾ ആജ്ഞാപിക്കും, ബാക്കിയുള്ളവരെല്ലാം കണ്ണും പൂട്ടി അനുസരിക്കും. തൊഴിലാളികളുടെ സമരം പരിഹരിക്കാൻ വേണ്ടി എസ്റ്റേറ്റിലേക്ക് വിട്ട നന്ദകർ ഇതുവരെ വന്നിട്ടില്ല. കസ്തൂരി നേരെ ചണ്ഡികയെ അന്വേഷിച്ചു പോയി. ചണ്ഡിക അന്നേരം ഉണക്കാനിട്ടിരുന്ന മുളകിൻ്റെ പാകം നോക്കുകയായിരുന്നു. ചണ്ഡികേച്ചി, ദേ അവിടെ. എന്താ? മട്ടും ഭാവം കണ്ടിട്ട് ഇതൊരു സാധാരണ പോക്കല്ല. പെണ്ണിനെ കിട്ടിയോ എന്തോ. മീശയും താടിയും കറുത്ത് ആളൊരു സുന്ദരനായി മാറിയിട്ടുണ്ട്. ചണ്ഡിക സംശയത്തോടെ നിന്നു. അതിനെവിടെന്നാ പെണ്ണ്? എൻ്റെ തോന്നലാ, ഒന്നും വിട്ടു പറയൂലല്ലോ. വാ നോക്കാം. രണ്ടുപേരും വീടിൻ്റെ പിൻവശം വഴി അരികിലൂടെ പമ്മി വന്ന് ഒളിഞ്ഞു നോക്കി. കാർ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. മുന്നിലിരുന്ന് ഭദ്രൻ പത്രം വായിക്കുന്നു. മൈന ഇടയ്ക്ക് വന്നൊരു ഗ്ലാസ് ചായ കൊടുത്ത് തിരികെ പോയി. പെട്ടെന്ന് രത്നാകർ വന്നു അകത്തേക്ക്. മൈനയോട് ഉറക്കേ എന്ത് വിളിച്ചു പറഞ്ഞിട്ട് കാറിൽ ഭദ്രനെ നോക്കി. ഭദ്രൻ ചൂടോടെ എങ്ങനെയോ ആ ചായ കുടിച്ചു തീർത്തിട്ട് പത്രം മടക്കി വെച്ച് കാറിൽ കയറിയിരുന്നു. പതിവിലും തെളിച്ചമുണ്ടായിരുന്നു രത്നാകരൻ്റെ മുഖത്ത്. വാ, നമുക്ക് മൈനയോട് ചോദിക്കാം. ചണ്ഡികയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് കസ്തൂരി വീടിനുള്ളിൽ കയറി. ജനലിലൂടെ ഭൂമി രത്നാകർ പോകുന്നത് നോക്കി നിന്നു. അതിനോടൊപ്പം ദൂരെ നിന്നും അവളുടെ ബ്ലാക്കി കൊതിയോടെ ഓടി വരുന്നതും അവൾ കണ്ടു. വേഗം അവൾ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. ബ്ലാക്കി ഭൂമിയുടെ അരികിൽ വന്നു നിന്ന് കിതച്ചു. അവളുടെ മുഖത്ത് നോക്കി അത് വാലാട്ടി ചുറ്റും മുട്ടിയുരുമ്മി അവളെ ഒട്ടിക്കൊണ്ട് പരത്തി നടന്നു. പാവം, ഇതിൻ്റെ വയർ ഒട്ടിക്കിടക്കുന്നല്ലോ. 2 ദിവസമായിട്ട് ഇങ്ങോട്ട് തീരെ വന്നിട്ടില്ല. അച്ഛനെ പേടിച്ചാവോ. 2 ദിവസം കാര്യമായിട്ട് അച്ഛൻ പുറത്തേക്ക് പോയിരുന്നില്ല. നിനക്ക് വിശക്കുന്നുണ്ടോ ബ്ലാക്കി? ഭൂമി ബ്ലാക്കിയെ വാരിയെടുത്ത് അകത്തേക്ക് നടന്നു. അകത്ത് ചണ്ഡികയും കസ്തൂരിയും മൈനയോട് ചോദിക്കുകയായിരുന്നു. പരമാവധി രത്നാകർ ആരോടും ഒന്നും പറയാതെ സൂക്ഷിച്ചു വെക്കുന്ന ആളാണ്. പക്ഷേ ഭദ്രനൊന്ന് സോപ്പിട്ട് മയക്കിയാൽ കാര്യങ്ങൾ മണിമണി പോലെ പറഞ്ഞു കളയും. മൈന അങ്ങനെയൊന്ന് സോപ്പിട്ടത്രേ. മുതലാളിയുടെ നടപ്പും പാട്ടും കേട്ടപ്പോൾ എനിക്കൊരു സംശയം തോന്നി. ഞാനൊന്ന് ഭദ്രസ്വാമിയെ സോപ്പിട്ടു. കാര്യം അറിഞ്ഞു. നിങ്ങൾ വിചാരിക്കുന്നത് തന്നെയാ അത്. അവർ പോയതേ പെണ്ണ് കാണാൻ തന്നെയാ. മൈനയെ പറഞ്ഞത് കേട്ട് ഇരുവരും ഞെട്ടിപ്പോയി.
അപ്പോൾ പെണ്ണിനെ കിട്ടിയോ? ആ കിട്ടി. ആരാ കക്ഷി? ഈ നാട്ടിൽ തന്നെയാണോ അതോ അങ്ങ് ദൂരെയോ? രണ്ടു പേർക്കും അറിയാൻ ആകാംക്ഷ കൂടി. ദൂരെയല്ല, ഇവിടെ ഈ നാട്ടിൽ എന്ന് വച്ചാൽ വളരെ അടുത്ത്. നിങ്ങൾ കണ്ടിട്ടുള്ള ആള് തന്നെയാ കക്ഷി. ആ പെണ്ണിന് ഇതെന്തിൻ്റെ പ്രാന്താവോ? കളർ തേച്ച് മുടി കറുപ്പിച്ചാലും മീശ കറുപ്പിച്ചാലും വയസ്സ് കാഴ്ചയിലല്ലേ കുറയൂ, അല്ലാണ്ട് ഒരു വയസ്സെങ്കിലും കുറയോ? അതും ഒരു കിളന്ത് പെണ്ണ്. ഓർക്കുമ്പോൾ എനിക്കെന്തോ പോലെ. നീ നെഞ്ചെടുപ്പ് കൂട്ടാതെ തെളിച്ചു പറ മൈനെ, ആരാ പെണ്ണ്? നമ്മുടെ പഴനിസ്വാമിയുടെ മോള് നർമ്മദ. വേലയ്ക്ക് വരണ ആ പെണ്ണോ? ആ അതെ. പെണ്ണിൻ്റെ ചന്തം കണ്ടപ്പോൾ ജാതി മഹിമ മുതലാളി മറന്നു കാണും. മൈന അതും പറഞ്ഞ് ബാക്കി പണി നോക്കാൻ അടുക്കളയിലേക്ക് പോയി. അവർ പറഞ്ഞതെല്ലാം ഭൂമി വാതിൽക്കൽ നിന്ന് കേട്ടു. അച്ഛൻ പെണ്ണ് കാണാൻ പോയ ആ കിളുന്ത് പെണ്ണിനെ ഞാനും കണ്ടിട്ടുണ്ട്. എന്നേക്കാൾ ഒരു 2 വയസ്സ് കൂടുതൽ കാണും. ഓർത്തപ്പോൾ ഭൂമിക്ക് എല്ലിൽ നിന്ന് മാംസം വേർപെടുന്ന പോലത്തെ വേദന തോന്നി. അച്ഛൻ ഇത്രയ്ക്ക് അതപ്പതിച്ചു. നാളെ ആ പെണ്ണിൻ്റെ കഴുത്തിൽ മാലയും ചാർത്തി വരുമ്പോൾ തന്നോളം പ്രായവും പക്വതയുള്ളൊരു പെണ്ണിനെ അമ്മയെന്ന് വിളിക്കേണ്ട തൻ്റെ ദുരവസ്ഥ. അതും മൂന്നാമത്തെ മാതൃപദവിയിൽ എല്ലാവരും കൂടി പ്രതിഷ്ഠിക്കുന്ന അന്ധവിശ്വാസത്തിൻ്റെ ആഭാസങ്ങൾ എന്നല്ലേ ഇതിനെ വിളിക്കേണ്ടത്. പ്രായവും പക്വതവും വിവരമുള്ളവർ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെപ്പോലുള്ളവർക്ക് ബുദ്ധി പറഞ്ഞു തരാൻ ആരാണുള്ളത്? ബ്ലാക്കിയും കൊണ്ട് ഭൂമി അടുക്കളയിൽ ചെന്നു. ബ്ലാക്കിക്ക് കൊടുക്കാൻ 2-3 ബിസ്ക്കറ്റ് താ മൈന. മൈന തിരിഞ്ഞു നോക്കി. ഭൂമിയുടെ മുഖം വല്ലാതെ ഇരുണ്ടു നിൽക്കുന്നു. ഭൂമി, എന്താ നിന്റെ മുഖം ഇങ്ങനെ? അച്ഛൻ പെണ്ണ് കാണാൻ പോയി അല്ലേ? അപ്പോൾ അത് നേരാണ്. പിന്നെ കല്യാണം കഴിക്കുവാൻ പോകുന്നു എന്ന വാർത്ത. ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അച്ഛൻ്റെ മനസ്സ് മാറണേ എന്ന്. അതേ ഭൂമി, നീ ഞാൻ പറഞ്ഞത് എല്ലാം കേട്ടല്ലേ? ശരിയാ, ഞാൻ ആ ഭദ്രനോട് കാര്യങ്ങൾ ചോദിച്ചു. അയാൾ പറഞ്ഞു പെണ്ണ് ആ പഴനിസ്വാമിയുടെ മോള് നർമ്മദ. ആ പെങ്കുച്ചി സമ്മതിച്ചെന്ന്. ആ പെണ്ണിന് അധികം ഒന്നും പ്രായമില്ലല്ലോ, അല്ലാണ്ട് പിന്നെ പഠിച്ചു നടക്കേണ്ട പ്രായമല്ലേ. ആ പെണ്ണിത് എന്ത് വിവരക്കേടാ കാണിക്കണമെന്ന് ഞാൻ ഓർക്കണത്. ഭൂമി മൗനത്തോടെ നിന്നു. മൈന ബ്ലാക്കിയെ നോക്കി. ഇതാകെ ക്ഷീണിച്ചു പോയല്ലോ ഭൂമി എന്ന് പറഞ്ഞ് പ്ലാസ്റ്റിക് ടിന്നിൽ നിന്നും ബിസ്ക്കറ്റ് എടുത്ത് മൈന രത്നാകർ കാണാതെ മറച്ചു വെച്ചിരുന്ന ബ്ലാക്കിയുടെ പ്ലേറ്റിൽ വെച്ച് കൊടുത്തു. ബ്ലാക്കി അതാർത്ഥിയോടെ കഴിക്കുന്നത് ഭൂമിയും മൈനയും സ്നേഹത്തോടെ നോക്കി നിന്നു. ത്രയത്തിൻ്റെ 24-ാം ഭാഗം ഇവിടെ അവസാനിച്ചു. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ത്രയത്തിൻ്റെ 25-ാം ഭാഗവുമായി വരും വരെ എല്ലാവർക്കും ബൈ. അപ്പോൾ thank you.